ശരിക്കു പറഞ്ഞാൽ ഗാന്ധിജി വരെ പറഞ്ഞതുപോലെ ഉമർ ഖത്താബിന്റെ ഭരണം വരണം എന്ന് പറഞ്ഞതാണ് ഇതിന്റെ ശരിയെന്ന് എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ തോന്നാറുണ്ട്. ഒരു സമയം ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പുറത്തിറങ്ങുമ്പോൾ ഒരാളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് റോഡ് അളക്കുന്നവർ എന്ന് പറയാറുണ്ട്. കാരണം വേറെ പണിയൊന്നുമില്ല. ഒരു ദിവസം ഒരു ടൗണിൽ നിന്ന് വേറെ ടൗണിലേക്ക്, പിന്നെ ആ ടൗണിൽ നിന്ന് ഈ ടൗണിലേക്ക്. അപ്പൊ നമ്മുടെ നാട്ടിൽ പഴമക്കാർ ചോദിക്കും, അളവ് പൂർത്തിയായോ എന്ന പണിയെടുക്കുന്ന ചില നമ്മുടെ യുവാക്കളുണ്ട്. അത് അതുപോലെ ശരിയാക്കണമെങ്കിലും അവർക്ക് കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിലും പിന്നെ ഇവിടെ ഉമർ ഖത്താബ് പറഞ്ഞ ഒരു ശൈലിയുള്ളത്. ഉമർ ഖത്താബിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരാളിങ്ങനെ കണ്ടു. അപ്പൊ ഉമർ ഖത്താബ് വിളിച്ച് ചോദിച്ചു, എവിടുന്നാ വരുന്നത്, എവിടാ പോകും, എന്താണ് എനിക്ക് പണി, നിങ്ങൾക്ക് പണി തരാം, ഇനി എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു പണിയില്ലാതെ കണ്ടാൽ എന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞു. അന്ന് മുതൽ അയാൾ പണിക്കോക്കം തുടങ്ങി, അയാൾ ഉഷാറായി. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള മുർഷിദീങ്ങളായ ആളുകളെങ്കിലും നാട്ടിൽ വേണം. നാട്ടിൽ മഹല്ലിൽ പഴയ കാലത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരു പേടി ഉണ്ടായിരുന്നല്ലോ അല്ലേ? പഴയ കാലത്താണെങ്കിൽ ഇന്നും ഉണ്ടാവണം. ഇന്നിപ്പോ വീട്ടിൽ വന്ന ഉപ്പയും ഉമ്മയും ആദരിക്കാതെ വരുന്നതിന്റെ ഒക്കെ കാരണങ്ങളെ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അവരുടെ ഒരു നോട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാലുണ്ടല്ലോ സംഭവം ക്ലിയർ ആവും. അതൊക്കെയാണ് ഇതിന്റെ ഒരു വഴി. ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം ഇത് ആരെയും ഒന്നും കൂസലില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കാൻ, അങ്ങനെ നടക്കാനുള്ളതല്ല ദുന്യാവ് എന്ന ബോധം ഈ ആളുകളുടെ മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടത് ഇത്തരം ആളുകളെ നമ്മുടെ പള്ളിയിലോ മറ്റോ ഒക്കെയുള്ള ബോധവൽക്കരണ ക്ലാസ്സോ അതല്ലെങ്കിൽ പിന്നെ നസീഹകളൊക്കെ ഉള്ളിടത്ത് മുമ്പിൽ കൊണ്ടുയിരുത്തിയിട്ട് ഉസ്താദിനോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ട് ഓരോ മുമ്പിൽ ഇരുന്നിട്ട് കാര്യങ്ങളൊന്ന് ശക്തിയിൽ പറഞ്ഞിട്ട് അവരൊന്ന് ബോധ്യപ്പെടുത്തുക. അപ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടാവും. അതായത് അവർക്ക് മനം മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള യുക്തിപരമായ കാര്യങ്ങൾ. അതിനാണ് ഖുർആൻ പറഞ്ഞത് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹക്മതി വൽ മൗഇദത്തിൽ ഹസന എന്ന് പറഞ്ഞു. അങ്ങനെ ആയി ആയാൽ അതിനൊരു മാറ്റം കിട്ടും. ഇനിയിപ്പോ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഉമ്മ നിങ്ങളുടെ മോനെ ഒരു എനിക്കൊന്ന് കാണാൻ പറ്റിയെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റിയെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞൊന്ന് ഒന്ന് ധരിപ്പിച്ചു കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴേ അതിനൊക്കെ മാറ്റം കിട്ടുള്ളൂ. ഇതിപ്പോ നമ്മൾ തകർക്കുണ്ടോ ഇല്ലയെന്നൊന്നും ഇപ്പൊ അവർക്കറിയില്ല. ഓരോരോ പാട്ടിൽ അങ്ങനെ പിന്നെ അങ്ങനെ തന്നെ പോകും. അതാണ്. പിന്നെ എപ്പോഴും ദുആ അതിനെ ഉപകരിക്കും. പക്ഷെ ഉമ്മായുടെ ദുആ സ്വീകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഉമ്മാരുടെ ദുആ സ്വീകരിക്കോ തട്ടുകയില്ല. അപ്പോ ഉമ്മാര് നന്മക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതിനോടൊപ്പം അവർ ചെയ്യുന്നതിൽ വല്ലാതെ വെറുപ്പല്ലാതെ എന്നാൽ നമുക്കത് സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ള മനോഭാവവും നമ്മുടെ മുമ്പിൽ കാണിക്കാം. എന്നിട്ട് എല്ലാ സമയങ്ങളിലും നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുമ്പോൾ ഈ മോന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അവന്റെ ഹാരം നന്നാക്കി തരണ റബ്ബേ എന്ന് പറയാം. അപ്പൊ പിന്നെ നമ്മളെ ബാധ്യത തീരും. അപ്പൊ അത് പറഞ്ഞാൽ മാത്രം പോരാ, അവരെ ചെറുപ്പത്തിൽ നമ്മൾ വളർത്തേണ്ടുന്നത് പ്രകാരം തന്നെ വളർത്തി വന്നാലേ ഈ പറഞ്ഞതിന് ഫലവും കിട്ടുള്ളൂ. ചെറുപ്പത്തിലേ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചായം ചേർന്ന് പോയിട്ട് പിന്നെ നമ്മളൊരു ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ വിഷമിച്ചിട്ടും കാര്യമില്ല, അതും പറയണല്ലോ. അപ്പോ അവരോട് കാര്യങ്ങൾ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉമ്മ അല്ല, അല്ലെങ്കിൽ അവരുടെ അമ്മാവന്മാർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കൊണ്ടൊന്ന് പറയിപ്പിച്ചു നോക്കുക. എന്നിട്ട് കൂട്ടുകെട്ടിനെ കുറിച്ചൊക്കെ ഒന്ന് ബോധം കൊടുക്കുക. എന്നിട്ട് അവരുടെ ശൈലികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതികൾ നമ്മൾ സ്വീകരിക്കുക. അപ്പോഴേ ഇതിലൊക്കെ ഒരു ചെറിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അതിന് അതൊക്കെ ഉള്ളതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യണം? ദുആയും വേണം. അപ്പൊ എന്ത് ദുആ ചെയ്യണം? അല്ലാഹുമ്മ അസ്രി അഹ്വാലി അഹ്വാല ഇബ്നി യാ മുസ്ലിഹൽ അഹ്വാൽ യാ അർഹമർ റഹീമീൻ അല്ലാഹുമ്മ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ദുആ ചെയ്യുക. പിന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വ ദറഖി ശഖാഇ വ സൂഇൽ ഖളാഇ വ ശമാതത്തിൽ അഅദാ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നും അങ്ങോട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ ഫലിക്കും. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, നിങ്ങളൊരു ഖത്തം ഇങ്ങനെ ഓതുക. എന്നിട്ട് ഇത് നിയ്യത്ത് വെച്ചിട്ട് മോൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആവട്ടെ ഒന്ന് മനസ്സിലായിട്ട് വെച്ചിട്ട് ഖത്തം ഇങ്ങനെ ഓതിപ്പോന്നോളൂ. ആ നിയ്യത്തിൽ ഖത്തം ഇങ്ങനെ ഓതിപ്പോരുക, മനസ്സിലാണ്ടോ? എന്നിട്ടൊരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ പിന്നെ ഈ കാര്യങ്ങൾക്കൊന്ന് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട് ബദറുൽ ഹംസിയ, ഹംസിയത്തുൽ ബദരിയ ഉണ്ടല്ലോ, ബദർ ബെയ്ത്ത്, ആ ബദരിങ്ങളുടെ പേര് പറഞ്ഞ അതും കൂടി ഓതുക. ഓതുന്ന സമയത്ത് ഈ നിയ്യത്തിന് വെക്കുക. അങ്ങനെ ചെയ്തു നോക്കും, ഇൻഷാ അല്ലാഹ് ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം.